എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
Vadapuram Pattikkad സംസ്ഥാന പാതയിലെ കൊടശ്ശേരി കാക്കത്തോട് പാലം മുതൽ ഒറവംപുറ പാലം വരെയുള്ള നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. സംസ്ഥാന പൊതുമരാമത്ത് ഫണ്ട് വിനിയോഗിച്ചാണ് റോഡ് നവീകരണ പ്രവൃത്തി നടക്കുന്നത്. പട്ടിക്കാട് വടപുറം സംസ്ഥാന പാതയിലെ വടപുറം മുതൽ കൊടശ്ശേരി കാക്കാത്തോട് പാലം വരെയും ഒറവംപുറം മുതൽ ആക്കപ്പറമ്പ് വരെയുമുള്ള പാതയുടെ നവീകരണ പ്രവൃത്തി മുൻപ് നടന്നിരുന്നു. ഇതിനെ തുടർന്നാണ് കൊടശ്ശേരി കാക്കാത്തോട് പാലം മുതൽ ഒറവംപുറം പാലം വരെയുള്ള 6 കിലോമീറ്റർ പാതയുടെ നവീകരണ പ്രവൃത്തിക്കും തുടക്കമായത്. വർഷം തോറും ഇവിടെ അറ്റകുറ്റപ്രവൃത്തികൾ മാത്രമാണ് നടന്നിരുന്നത്. മഴ എത്തുന്നതോടെ റോഡ് തകരുക പതിവായിരുന്നു. തുടർന്ന് പരാതികൾ വർദ്ധിച്ചതോടെയാണ് ശാശ്വത പരിഹാരമെന്ന നിലയിൽ പൊതുമരാമത്ത് റബ്ബറൈസിംഗ് നടത്തുന്നത്. ഇതോടെ പാണ്ടിക്കാട് അങ്ങാടിയുമായി ബന്ധപ്പെട്ട സംസ്ഥാന പാതകളിലെ യാത്രാ ദുരിതത്തിനും ഒരു പരിധിവരെ പരിഹാരമാകും. കിഫ്ബി ഫണ്ട് 85 കോടി രൂപ വിനിയോഗിച്ചുള്ള മഞ്ചേരി ഒലിപ്പുഴ റോഡിന്റെ നവീകരണ പ്രവൃത്തിയും ഉടൻ യാഥാർത്ഥ്യമാകുന്നതിനായുള്ള കാത്തിരിപ്പിലാണ് നാട്ടുകാർ. News bureau, Pandikkad.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.